അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ഒരുക്കുന്ന അപൂർവ മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന് നടക്കും. ആലപ്പുഴയിലെ വനിതകൾ തുടങ്ങിയ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ഇന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലുമായി പ്രവർത്തിച്ചു വരുന്നു. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി സാമൂഹ്യ സേവനത്തിന് പ്രാധാന്യം നൽകിയാണ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. മൂന്ന് മതവിഭാഗങ്ങളിലും പെട്ട ഓരോ പെൺകുട്ടികളിലെങ്കിലും വിവാഹ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യം.
അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഞങ്ങളുടെ ഒരു രണ്ട് സമൂഹ വിവാഹം മെയ് മെയ് രണ്ടാം തീയതി നമ്മൾ നടത്തിയിരുന്നു. ഞങ്ങൾ മൂന്ന് കല്യാണങ്ങൾ നടത്താനാണ് ഈ വർഷം ഉദ്ദേശിച്ചിരുന്നത്. അന്ന് ഒരു ആ, മുസ്ലിം വെഡിങ്ങും ഒരു ഹിന്ദു വെഡിങ്ങും മെയ് സെക്കൻഡിന് നടത്തിയിരുന്നു. അന്ന് തന്നെ തേർഡ് വെഡിങ് അന്ന് ഞങ്ങൾ മൂന്നും കൂടെ നടത്തണം എന്നാണ് ആ, വിചാരിച്ചിരുന്നത്. പക്ഷേ ചില കാരണങ്ങളാൽ അപ്പം നടത്താൻ സാധിച്ചില്ല. അപ്പം ഞങ്ങൾ അന്ന് തന്നെ നെക്സ്റ്റ് ഈ ഇയറിൽ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ നവംബർ ട്വൻറ്റി എയ്ത്തിന് ഇവിടെ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ പത്തര പതിനൊന്ന് മണിക്ക് കല്യാണവും അതിനെ തുടർന്ന് പന്ത്രണ്ട് മണിക്ക് റിസപ്ഷനുമുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും വരണം, അതിന്റെ ഒരു കവറേജ് നടത്തണം. ഈ കല്യാണത്തിനെ പറ്റി ഒന്ന് പറയാനാണ് ഈ പ്രസ് കോൺഫറൻസ് അറേഞ്ച് ചെയ്തത്.